MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
കുമ്പളങ്ങി മുരിക്കുംതറ പ്രദേശത്തെ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. കോളനി എന്ന പേര് മാറ്റി നഗർ എന്നാക്കി സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും 20 വർഷക്കാലമായി ദുരിതമൊഴിയാതെ കുമ്പളങ്ങിയിലെ 9-ാം വാർഡ് മുരിക്കുംതറ കോളനി റോഡ് അടിയന്തരമായി നന്നാക്കണമെന്നാവശ്യപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ സമരം ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 20 വർഷക്കാലമായി ഈ മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന തീരാ ദുരിതം മുരിക്കുതറ കോളനി നിവാസികളോട് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഇവിടെയുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനപ്രതിനിധികളും MLAയും അടക്കമുള്ളവർ ഈ മേഖലയോട് കാണിക്കുന്ന അവഗണന കഴിഞ്ഞ 20 വർഷക്കാലമായി എന്നുള്ള വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സമരം നടത്തുവാനുണ്ടായ സാഹചര്യം. ഇതിനു മുന്നേ ഈ കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് കൊച്ചിയുടെ MLA ഈ മേഖലയിലെ പ്രശ്നം പരിഹരിക്കുവാൻ പറഞ്ഞുകൊണ്ട് 48 ലക്ഷം രൂപയുടെ ഒരു ഫ്ലെക്സ് ഇവിടുത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഇവിടെ.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് ജോസഫ് സെബാസ്റ്റ്യൻ പഴമത്തിൽ സ്വാഗതവും കോൺഗ്രസ് മണ്ഡലം president John Aloysius, panchayat vice president P S Sageer, Congress ജില്ലാ ജനറൽ സെക്രട്ടറി ദിലീപ് കുഞ്ഞുകുട്ടി, പഞ്ചായത്ത് മെമ്പർ ജോസ് ബിബിൻ, SNDP പ്രതിനിധി സുധീർ എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഈ സമരം നടത്തുന്ന ഈ വീടിൻ്റെ വരാന്തയിലിരുന്ന് ഈ പ്രദേശവാസികളുമായിട്ട് ചർച്ച ചെയ്ത് അത് ആ തുക അനുവദിക്കുകയും ആ പ്രവൃത്തി നടപ്പാക്കുന്നതിനുള്ള മുന്നൊരുക്കമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് ഇവിടത്തെ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ വികസനത്തിലും രാഷ്ട്രീയം കാണുന്ന രാഷ്ട്രീയം കാണുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ അതില്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ വസ്തുത ഈ മുരിക്കുതറ കോളനിയിലെ നിവാസികളായ ഈ പ്രദേശവാസികൾ മനസ്സിലാക്കി.
ആന്റപ്പൻ ചക്കാലപ്പറമ്പിൽ, റോബർട്ട് പിള്ളർക്കാട്ടിൽ, സെബാസ്റ്റ്യൻ കൊച്ചേരി, ജോൺസൺ ചക്കാലപ്പറമ്പിൽ, ജോയി പിള്ളർക്കാട്ടിൽ, ഷിബു ചക്കാലപ്പറമ്പിൽ, ജോൺസൺ ചെറുകേരത്ത് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
എന്നെ ശ്രമിക്കുന്ന സിപിഎമ്മിലെയും ഡിവൈഎഫ്ഐയിലെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സഖാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചെയ്തത് കൊടിയ വഞ്ചനയാണ്. നിങ്ങളുടെ നേതാക്കന്മാർ ജെയ്സൺ ഡി ജോസ് അടക്കമുള്ള, പി എ പീറ്റർ അടക്കമുള്ള, ശ്രീ രമേശ് സുരേഷ് ബാബു അടക്കമുള്ള ഈ സിപിഎമ്മിലെ നേതാക്കന്മാർ ചെയ്തത് ഈ പരിസരവാസികളോടുള്ള
NEWS bureau, Kumbalangi.